വിരലുണ്ടല്ലോ, ഈ വിരലിൻ്റെ ഇതിനെ നമ്മൾ ജസ്റ്റ് എടുക്കുക, ഒരു ആവശ്യം വളരെ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് നമ്മൾ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ തേക്കുക, അതേപോലെ മുകളിലും. അപ്പോൾ ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ കണ്ണിന്. ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷാനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാലമായിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മളെ കണ്ണിൻ്റെ അടിയിലുള്ള ഒരു കറുപ്പ് ഉണ്ടല്ലോ, അത് അത് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്രീം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ പറയാനാണ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലമായിട്ട്, കുറച്ചെന്ന് പറയാൻ പറ്റില്ല, ഞാൻ എൻ്റെ ഒരു പ്രഗ്നൻസി പീരീഡ് അതുപോലെ പോസ്റ്റ് പാർട്ടം പീരീഡിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിരുന്നത്, നമ്മളിങ്ങനെ നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നൊക്കെ ഒന്ന് സെറ്റാക്കാൻ നോക്കും ഓരോന്നൊക്കെ തേച്ചിട്ട് ഒരു പ്രസവരക്ഷ ആ ഒരു ടൈമിലൊക്കെ. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ സ്കിന്നിനേക്കാളും കൂടുതലും ഈ അണ്ടർ അണ്ടർ ഐ ഇല്ലേ, നമ്മൾ കണ്ണിൻ്റെ അടിയിലുള്ള ഈ ഒരു കളറിൻ്റെ ആ ഭാഗമാണ് ഞാൻ ഏറ്റവും കൂടുതൽ നേരാക്കാൻ നോക്കിയിട്ടുള്ളത്. ബാക്കിയെല്ലാം പിന്നെ നമുക്ക് നേരാക്കാൻ പറ്റും. പക്ഷേ ഈ ഉറക്കമൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു ഡിപ്രഷനും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊരു സ്റ്റേജൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫേസ് ചെയ്ത് വരുമ്പോൾ ഉറപ്പായിട്ടും ഏതൊരു പെണ്ണിനും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ കണ്ണിനടിയിലുള്ള കറുപ്പ്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ നോക്കി, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കി, അങ്ങനെ കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ബെല്ല വിറ്റ ഓർഗാനിക്കിൻ്റെ ന്യൂ ഏജ് ആയുർവേദ. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ കുറേ രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. പക്ഷേ ഇതിൻ്റെ റിവ്യൂസ് നോക്കി നോക്കുമ്പോൾ നല്ല ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒന്ന് ട്രൈ ചെയ്യാം, എന്തായാലും ഒരു മൂന്ന് മാസം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവും, കൊച്ചിനൊക്കെ നോക്കിയിരിക്കും. ആ ഈ മൂന്ന് മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും എൻ്റെ ആ ഒരു അണ്ടർ ഐ അണ്ടർ ഐ വരാൻ കാരണം എന്താ വെച്ചാൽ മെയിനായിട്ട് ഉറക്കം ഒഴിച്ചിരുന്നു. പ്രഗ്നൻസി പീരീഡിൽ ഉറക്കമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഉണ്ണീനെ നോക്കുക, അപ്പോൾ ഉണ്ണീനെ നോക്കുക എങ്ങനെ രാത്രിയൊക്കെ ഉണ്ണി കരഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഉറക്കം ശരിയല്ലാണ്ടൊക്കെയായിരുന്നു എനിക്ക് മെയിനായിട്ട് ഈ അണ്ടർ ഐ വന്നത്. അപ്പോൾ ഞാൻ അന്ന് മുതലേ സെർച്ച് ചെയ്യുന്ന, ഡെലിവറി കഴിഞ്ഞ് മുതലേ സെർച്ച് ചെയ്യുന്നൊരു കാര്യമാണ് എങ്ങനെയെങ്കിലും പ്രസവം കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഇതൊന്ന് നേരെയാക്കി എടുക്കണം എന്നുള്ളത്, ഈ കണ്ണിൻ്റെ അടിയിലുള്ളത്. അപ്പോൾ ഭയങ്കര കറുപ്പായിരുന്നു, ഭയങ്കര കറുപ്പ് വെച്ചാൽ കണ്ണിങ്ങനെ ഉള്ളിലേക്ക് പോയൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ ഒരു I lift use ചെയ്തിട്ടാണ് എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുള്ളത്, നല്ല റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോണത്. ഞാൻ എന്താ വെച്ചാൽ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അമ്മമാർ ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അമ്മമാരൊക്കെ ഉറക്കം ഒഴിച്ചിട്ടും പ്രഗ്നൻസിയിലൊക്കെ ഇങ്ങനെ ഉറക്കമില്ലാണ്ടൊക്കെ ഫേസ് ചെയ്തവർക്കൊക്കെ ഈ സെയിം അനുഭവം, ഞാൻ അനുഭവിച്ച സെയിം അനുഭവം ഇപ്പോഴും അവർ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ച് കഴിഞ്ഞവരുണ്ടോ. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ ആദ്യമേ എടുത്തിട്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്തിരുന്ന ക്രീം കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ ഉപയോഗിച്ചത് കഴിയാനായിട്ടാണ്, നോക്ക് ഇത്ര ആയിട്ടുണ്ട്. ഇത് ഇത് ഫുള്ള് ഞാൻ തീർത്തത് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് റിസൾട്ടാണ്. നമ്മൾ പൈസ പോയില്ല എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം. കാരണം നമ്മ നമ്മൾ മെയിനായിട്ട് വല്ല വീട്ടിലെ പൊടിക്കൈയൊക്കെ ചെയ്യുമ്പോൾ അപ്പത്തെ റിസൾട്ടേ ഉണ്ടാവുള്ളൂ, പക്ഷേ മൊത്തത്തിൽ പോവില്ല. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് അപ്പത്തെ റിസൾട്ട് മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയപ്പോൾ തന്നെ എനിക്ക് പിന്നെ അത് വന്നിട്ടില്ല. മുന്നത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അത് കുറവാണ്. അണ്ടർ ഐ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുംബർ, ആൽമണ്ട് ഓയിൽ, അതുപോലെ വൈറ്റമിൻ ഇ. ഈ മൂന്ന് കാര്യം നമ്മളെ അണ്ടർ ഐക്ക് നല്ലതാണ്. നമ്മൾ കണ്ണിന് അടിയിലുള്ള കറുത്ത പാടുകൾ മാറാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് കുക്കുംബർ. നമ്മൾ കുക്കുംബറൊക്കെ അങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ കണ്ണിൻ്റെ രണ്ട് ഭാഗത്തൊക്കെ വെക്കുന്ന കണ്ടിട്ട് കണ്ണിന് നല്ല തണവ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇപ്പോൾ ആൽമണ്ട് ഓയിലായാലും അതെ വൈറ്റമിൻ ഇ ആയാലും അതെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രീമാണ് ഇത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു യൂണിസെക്സ് പ്രൊഡക്റ്റാണ്. അതായത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വേർതിരിവും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ട്രാവൽ ഫ്രണ്ട്ലിയാണ്. കാരണം ഇത് വളരെ ചെറിയ ബോട്ടിലാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ചെറിയ ബോട്ടിലായതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മളെ ബാഗിലൊക്കെ കരുതാം, എങ്ങോട്ട് പോകുമ്പോഴും കരുതാം. പെട്ടെന്ന് അങ്ങനെ ചെറിയൊരു സ്പേസൊക്കെ മതി ഇത് കൊണ്ട് നടക്കാൻ കേട്ടോ. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ Bella Vita organic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ എന്താണ് കമ്പനി എന്നുള്ളതാണ്. അതൊരു പെർഫ്യൂമിൻ്റെ കമ്പനിയാണ്. മെയിനായിട്ട് ഇവർ ഒരു കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പെർഫ്യൂംസിനെ കൂടുതലായിട്ട് ഇറക്കുന്നത്. അപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറേ പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഇതിൻ്റെ ഗ്ലാസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര താഴ്ത്തുണ പെട്ടെന്ന് പൊട്ടുന്ന ഗ്ലാസ്സൊന്നുമല്ല, ഭയങ്കരമായിട്ടുള്ള നല്ല ഉറപ്പുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളിങ്ങനെ അയ്യോ ചില്ലിൻ്റെ അല്ലേ എങ്ങനെ ട്രാവൽ ഫ്രണ്ട്ലി ആവാൻ പറ്റും, പൊട്ടുമോ എന്നുള്ളതാണ്. പക്ഷേ ഭയങ്കര കട്ടിയുള്ള ഗ്ലാസ്സാട്ടാ. അതിൻ്റെ ഒരു നല്ലൊരു ബെനിഫിറ്റ്സാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ മൂടിയൊക്കെ നല്ല ടൈറ്റാണ്, ഭയങ്കര ടൈറ്റ് വെച്ചാൽ ഭയങ്കര ടൈറ്റ്.
ഇതിൻ്റെ ഇറ്റാണ്
ഇൻഗ്രീഡിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുംബർ, ആൽമണ്ട് ഓയിലും വൈറ്റമിൻ ഇയും ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നന്നായി ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒരു ക്രീമാണ്. പിന്നെ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. ഇത് ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി ഓപ്പൺ ചെയ്യുക. മെയിനായിട്ട് രാത്രി ഉപയോഗിക്കാനാണ് പറയുക. രാവിലെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് നേരം ഉപയോഗിച്ചിരുന്നു, കാരണം എനിക്ക് റിസൾട്ട് വേഗം ആവണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെയും രാത്രി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളൊരു വിരലുണ്ടല്ലോ, ഈ വിരലിൻ്റെ ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കുക. ഒരു ആവശ്യം വളരെ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് നമ്മൾ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ തേക്കുക. അതേപോലെ മുകളിലും ഇതിങ്ങനെ നമ്മളെ കണ്ണിൻ്റെ അടിയിൽ മുകളിൽ ഇങ്ങനെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും. കാരണം ഭയങ്കര കൂളില്ലേ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു തണുത്ത വെള്ളം കണ്ണിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീലാട്ടാ കിട്ടുക നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലാണ്. ഒരു രക്ഷയില്ല. എന്താ കുക്കുംബർ ഉണ്ടല്ലോ, കുക്കുംബർ അരിഞ്ഞിട്ടൊരു എന്തോ അങ്ങനത്തെ ഒരു മണം, എന്ത് മണമാണെന്ന് കറക്റ്റ് അറിയില്ല, കുക്കുംബറിൻ്റെ മണം. അത് പിന്നെ വൈറ്റമിൻ ഇ ആൽമണ്ടൊക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള നല്ല സ്മെല്ലാണ്. നമ്മൾ ജസ്റ്റ് ഇത് മുഖത്ത് തേച്ചാലും നമുക്ക് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. വളരെ നല്ല മണമുള്ള ഒരു ക്രീമാണത്. നമുക്കിങ്ങനെ ഇറിറ്റേറ്റിംഗ് ഒന്നും തോന്നില്ല കേട്ടോ. അലർജീസോ അല്ലെങ്കിൽ വേറെ ഇറിറ്റേഷനൊന്നും ഇല്ലാതിരിക്കാൻ ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. കാരണം കണ്ണല്ലേ, നമുക്ക് ചില ചിലർക്ക് പേടിയുണ്ടാവും. അപ്പോൾ പേടിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നവർക്കും കുറച്ചും കൂടി നല്ല.
ഈ ബെല്ല
വിറ്റ കമ്പനി എന്ന് പറഞ്ഞാൽ അതൊരു പെർഫ്യൂമിൻ്റെ കമ്പനിയാണ്. ആ ഒരു പെർഫ്യൂംസാണ് കൂടുതലായിട്ട് അവർ സെയിൽ ചെയ്യുന്നത്. അതിൽ കൂടെ ഈ കുറച്ച് നല്ല പ്രൊഡക്ട്സുകളും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊ ഞാൻ റിവ്യൂസ് നോക്കിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. അപ്പോൾ ഈ സാധനം ഞാൻ വാങ്ങിച്ചു. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി അവരെ ലിങ്കിൽ കയറിയിട്ട് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അവരെ ലിങ്ക് കയറി ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് അവരയച്ചു തന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ബോട്ടിൽ. അതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ സാധനം കംപ്ലയിൻറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തോ ഒപ്പം കൂടെ വെക്കുമല്ലോ, അതാണ് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാനത് യൂസ് ചെയ്തില്ല. കാരണം അത് വെറും ഒരു എന്താ പറയുക, ഈ മെഴുകുതിരിയുടെ മെഴുക്ക് പോലത്തെ സാധനമാണ്, മണം കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇത് കംപ്ലയിൻറ്റ് ആവാതിരിക്കാൻ അതിൻ്റെ കൂടെ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ എന്ത് ക്രീമാണെന്നറിയില്ല, ജോയിൻ ചെയ്ത് യൂസ് ചെയ്യേണ്ട സാധനമൊന്നുമല്ല. എന്നാൽ അതിൽ പ്രത്യേകം എഴുതണം, അങ്ങനെ എഴുതിയിട്ടില്ല. ഞാനത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയൊരു പെർഫ്യൂം, ഈ നല്ല സ്മെല്ലുള്ള ചെറിയ നമ്മൾ ഈ പോക്കറ്റിലൊക്കെ ഇല്ലേ നമ്മൾ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുഞ്ഞൊരു പെർഫ്യൂമൊക്കെ അവരെ കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ വീട്ടിൽ ഈ സാധനം വരുമ്പോൾ കൊണ്ട് ആ സാധനം എടുക്കാൻ മറന്നുപോയി, അതാണ്. അപ്പോൾ ഈ ഇവർ ഒരു പെർഫ്യൂമിൻ്റെ കമ്പനി തന്നെയാണ് ഈ ഒരു സാധനം സെല് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടായിരിക്കും, നമ്മളത് ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുക എന്നുള്ള ഓഫർ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ കിട്ടിയതാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആണ് ഞാൻ ഓർഡർ ചെയ്ത് ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയാണ് ഓർഡർ ചെയ്തത്. ഞാൻ ആദ്യം പൈസ അടച്ചിട്ടാണ് പ്രോഡക്റ്റിൻ്റെ വീട്ടിൽ നിന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സാധനം എത്തിയിട്ടാണ്. ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിട്ടുണ്ടായിരുന്നു ഇവരെ. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് അമേസിങ് റിസൾട്ടാണ്. ആമസോണിലൊക്കെ ഇതിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ Bella Vita organic എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ലിങ്കിൽ പോയിട്ട് നമുക്ക് വേഗം വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു റേറ്റിന് അഫോർഡബിൾ ആണ്. കാരണം നമ്മളിപ്പോൾ കുക്കമ്പർ വാങ്ങിച്ചാലും അതുപോലെ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്താലൊക്കെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, നമ്മളെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് പെട്ടെന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ എല്ലാം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Tata.